പെലാജിയൻ പാഷണ്ഡത. ബ്രിട്ടീഷുകാരനായ പെലാജിയൂസ് എന്നൊരു സന്യാസിയാണ് പെലാജിയൻ പാഷണ്ഡതയുടെ ഉപജ്ഞാതാവ്. മനുഷ്യൻ്റെ ആത്മരക്ഷയ്ക്ക് ദൈവവരപ്രസാദം ആവശ്യമില്ലെന്ന് അദ്ദേഹം പഠിപ്പിച്ചു. തൻ്റെ പ്രബോധനത്തിലെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടി അവ തിരുത്തണമെന്ന് സെൻറ്റ് അഗസ്റ്റിൻ പെലാജിയൂസിനോട് പലതവണ ആവശ്യപ്പെട്ടു. വിശുദ്ധ അഗസ്റ്റിൻ്റെ വാദഗതികളെ അംഗീകരിച്ച് സത്യമാർഗത്തിലേക്ക് പിന്തിരിയുവാൻ അദ്ദേഹം കൂട്ടാക്കിയില്ല. AD 417 കാർത്തേജിൽ കൂടിയ സുനഹദോസ് പെലാജിയൂസിനെ മഹ്റോൻ ചൊല്ലി. AD 431 എഫേസൂസിൽ കൂടിയ സുനഹദോസ് വരപ്രസാദത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ അബദ്ധ സിദ്ധാന്തങ്ങളെ എതിർക്കുകയും ശപിക്കുകയും ചെയ്തു. അങ്ങനെ പെലാജിയൂസിനെയും അനുയായികളെയും സഭയിൽ നിന്നും പുറന്തള്ളി. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.